നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.
സിപിഐഎം തിരൂർ ഏരിയ സമ്മേളനത്തിന് വെട്ടത്ത് പുതിയങ്ങാടിയുടെ മതസൗഹാർദ്ദത്തിന്റെ മണ്ണിൽ ഉജ്ജ്വല തുടക്കം. സമ്മേളനത്തിന് തുടക്കം കുറിച്ച് ബുധനാഴ്ച വൈകിട്ട് പതാക, കൊടിമര, ദീപശിഖ ജാഥകൾ സമ്മേളന നഗരിയിലെത്തി.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
കൽപ്പകഞ്ചേരി കുണ്ടൻപിടവ് ആലുങ്ങൽ സെയ്തലവിയുടെ വീട്ടിൽ നിന്നും ഏരിയ കമ്മിറ്റി അംഗം സി കെ ബാവക്കുട്ടി ക്യാപ്റ്റനും പി പി ചിത്ര വൈസ് ക്യാപ്റ്റനും പി സി കബീർ ബാബു മാനേജറുമായ പതാക ജാഥ ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പാറയ്ക്കൽ, തുവ്വക്കാട്, പുല്ലൂർ, ഏഴൂർ വഴി തിരൂർ സെൻട്രൽ ജംഗ്ഷനിലെത്തി. സഖാവ് ടി ചന്ദ്രന്റെ തുമരക്കാവിലെ വീട്ടിൽ നിന്നും പി പി ലക്ഷ്മണൻ ക്യാപ്റ്റനും നാജിറ അഷ്റഫ് വൈസ് ക്യാപ്റ്റനും ഗഫൂർ പി ലില്ലീസ് മാനേജറുമായ പതാക ജാഥ ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ചെമ്പ്ര, പയ്യനങ്ങാടി വഴി തിരൂരിൽ ടൗണിലെത്തി പതാക ജാഥയുമായി സംഗമിച്ച് സമ്മേളന നഗരിയിലേക്ക് പ്രയാണം ആരംഭിച്ചു. അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ക്യാപ്റ്റനും എം എസ് വൃന്ദ വൈസ് ക്യാപ്റ്റനും എം ബഷീർ മാനേജറുമായ ദീപശിഖ ജാഥ എ ദാസന്റെ പച്ചാട്ടിരിയിലെ വീട്ടിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അത്ലറ്റ്സുകളുടെയും മോട്ടോർ ബൈക്കുകളുടെയും അകമ്പടിയോടെ മൂന്ന് ജാഥകളും വടക്കേ അങ്ങാടിയിൽ സംഗമിച്ച് സമ്മേളന നഗരിയായ ബി പി അങ്ങാടിയിലെ ടി കെ മൊയ്തീൻ ഹാജി നഗറിലെത്തി. സ്വാഗത സംഘം ചെയർമാൻ പി മുഹമ്മദ് അലി പതാക ഉയർത്തിയതോടെ 3 ദിവസത്തെ സമ്മേളനത്തിന് തുടക്കമായി. അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി, ടി ഷാജി എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.